സമ്മർദ്ദമാണ് സർക്കാരിന്റെ മീതെ. സർക്കാരുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സർക്കാരിനകത്തും പുറത്തും നിന്ന് സർക്കാരിന് മീതെ സമ്മർദ്ദം ചെലുത്തുകയാണ്. സർക്കാർ വേട്ടക്കാർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ്, ഇരകളെ തള്ളിക്കളയുകയാണ്. അതാണ് സംഭവം.
ഈ രഞ്ജിത്തിനെതിരെ ഉയർന്ന
കമ്മിറ്റിയല്ല, അന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ.
അല്ല, ഈ കമ്മിറ്റി ഹേമ കമ്മിറ്റി നിയോഗിച്ചതേ അങ്ങനെ രക്ഷിക്കാനാണെങ്കിൽ ഒരു കമ്മിറ്റി നിയോഗിക്കില്ലല്ലോ എന്നുള്ളതാണ്.
അല്ല, കമ്മിറ്റിയെ വെച്ചിട്ട് കാര്യമില്ല. ഇത് അന്നാ പിന്നെ അത് കമ്മീഷനാക്കായിരുന്നത് എന്താ? അത് എന്താ എൻക്വയറി കമ്മീഷനാക്കായിരുന്നത്? എൻക്വയറി കമ്മീഷൻ അല്ലല്ലോ. കമ്മിറ്റിയെ വെച്ചിട്ട്, കമ്മിറ്റി മടക്കി വെച്ചിട്ട് ഇരകളെയും വേട്ടക്കാരെയും കൂടി ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്തും എന്ന് പറയുന്ന ഈ നാടകം ഉണ്ടല്ലോ, അത് കേരളത്തിൽ വേണ്ട.
ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതിനർത്ഥം എന്തായാലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തും രഞ്ജിത്തിനെ മാറ്റില്ല എന്നല്ലേ?
അല്ലല്ല, ആരോപണത്തിന്റെ അത് അന്വേഷിക്കണമല്ലോ. ഒരാളിങ്ങനെ ഒരു പരസ്യമായിട്ട് ഒരാൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, ആ ആരോപണത്തിന്റെ പേരിൽ കേസെടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത് അന്വേഷിക്കണം, ആരോപണം അന്വേഷിക്കണം, ഉറപ്പായിട്ട് അന്വേഷിക്കണം.
ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ തന്നെ ആരോപണം വന്ന ശേഷം ഈ വനിതാ കമ്മീഷനോ അതോടൊപ്പം തന്നെ സാംസ്കാരിക നായകരടക്കം കാര്യമായ ഒരു പ്രതിഷേധം ഉന്നയിക്കുന്നില്ല.
ആരാ ഇത് ഈ റിപ്പോർട്ടുകൾ?
അത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അതൊക്കെ അവരവരൊക്കെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ അവരവർ നിലപാടെടുക്കുന്നത് അവരുടെ ക്രെഡിബിലിറ്റിയാണ്. പൊതുസമൂഹം അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യും. ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പൊളിറ്റിക്സ് ഇല്ല. ഇത് സ്ത്രീപക്ഷ നിലപാടാണ്, ഉറച്ച നിലപാടാണ്, കാർക്കശം നിറഞ്ഞ നിലപാടാണ്. ഒരു വിട്ടുവീഴ്ചയില്ല. നിരപരാധികളെ മോശക്കാരാക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. മലയാള സിനിമാ ലോകം മുഴുവൻ കുഴപ്പക്കാർ നിറഞ്ഞാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ സർക്കാരിന്റെ ഈ നടപടിയാണ് സിനിമാ ലോകത്തെ മുഴുവൻ ഈ കരിനിഴലിൽ നിർത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ ഈ നടപടിയാണ്. നിരപരാധികളായ മനുഷ്യരെയും കുറ്റക്കാരെയും ഒരുമിച്ച് നിർത്തുകയാണ് സർക്കാർ ഇപ്പോൾ. അത് കുറ്റക്കാരായ ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം. ഈ വാശി വെറും വാശിയാണ്. പരാതി കൊടുത്താലേ വരുള്ളൂ. അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ കമ്മിറ്റിയുടെ മുമ്പാകെ പോയി അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത പരാതി കൊടുത്തത്. എന്നിട്ട് അവർ വീണ്ടും ഇനി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, പരാതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ സോളാർ കേസിലെ പരാതിക്കാരിയെ വിളിച്ച് എഴുതി മേടിച്ച് CBIക്ക് വിട്ട പോലെ അല്ലത്,
ഈ കമ്മിറ്റിയെ വെച്ചത് പിണറായി സർക്കാർ.
ആണ്.
അപ്പൊ അവർക്ക് നടപടിയെടുക്കാൻ എന്തായിരിക്കും തടസ്സം? ആരാണ് ഇതിന് ഒരു വിഘാതം?
കഴിഞ്ഞ 4.5 കൊല്ലമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെട്ടത്. ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നാൽ, കേസെടുത്താൽ, അന്വേഷണം നടത്തിയാൽ വേണ്ടപ്പെട്ട ആളുകൾ അകത്തു പോകുമെന്നുള്ള സർക്കാരിന്റെയും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെയും ഭയം. രണ്ട്, സർക്കാരിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഈ വേട്ടക്കാർക്ക് വേണ്ടിയിട്ട് സമ്മർദ്ദം സർക്കാരിന്റെ മീതെ മുഖ്യമന്ത്രിയുടെ മീതെ ചെലുത്തുന്നു. ഇത്രയുള്ള പ്രശ്നം.
ആരായിരിക്കും
അല്ല, അത് നമുക്ക് നോക്കാം, അത് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം.
ഈ രഞ്ജിത്തിന്റെ വിഷയത്തിൽ സാംസ്കാരിക മന്ത്രി അടക്കം കൃത്യമായി രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത് പ്രതിപക്ഷം.
അല്ല, അത് നിലപാട് ശരിയല്ല. ആ സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി തുടക്കം മുതലേ എടുത്തിരിക്കുന്ന നിലപാട് ഉരുണ്ടു കളിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുകയാണ്.
കാരണം ഇതിന്മേൽ ഒന്നും ചെയ്യാതെ, ഇത് ആരെയും അറിയിക്കാതെ, ഇത് റിപ്പോർട്ട് ചെയ്യാതെ, പോലീസിന് കൊടുക്കാതെ, വിവരാവകാശ കമ്മീഷൻ അനുവദിച്ച പേജുകൾ പോലും വെട്ടിച്ചുരുക്കി കൃത്രിമം കാണിച്ചാണ് പുറത്തു വന്നത്, പുറത്തു കൊടുത്തത്.
ഈ റിപ്പോർട്ട്.